ഒൻപതാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഓണപ്പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളും ഉത്തരവും നമ്മളിന്ന് പരിചയപ്പെടുകയാണ്. കേരള പാഠാവലിയിലെ യൂണിറ്റ് ഒന്നിൽ മൂന്ന് പാഠഭാഗങ്ങളാണുള്ളത്. രണ്ടാമത്തെ യൂണിറ്റിലും മൂന്ന് പാഠഭാഗങ്ങളാണുള്ളത്. രണ്ട് യൂണിറ്റിലെയും ഒരു മാർക്ക് രണ്ട് മാർക്ക് ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. രണ്ട് യൂണിറ്റിലെയും പാഠഭാഗങ്ങളുടെ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾ ആ പാഠഭാഗങ്ങൾ കൂടി കാണുകയാണെങ്കിൽ ഒരു മാർക്ക് രണ്ട് മാർക്കിൻ്റെ ചോദ്യോത്തരങ്ങൾ നന്നായി എഴുതാൻ കഴിയും. നമുക്ക് ഒരു മാർക്ക് ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഘടകപദം കണ്ടെത്തുക. കൈത്താര്, കൈ പോലെയുള്ള താര്. മുറ്റുമാസ്യം മറഞ്ഞുകിടക്കുന്ന അടിവരയിട്ട പദത്തിൻ്റെ അർത്ഥമെഴുതുക. ഇവിടെ ആസ്യം ആണ് അടിവരയിട്ട പദം. ഇതിൻ്റെ അർത്ഥം മുഖം. കൈപ്പൂവ് എന്ന പദം വിഗ്രഹിച്ചെഴുതുക. കൈയാകുന്ന പൂവ്. എത്ര തുണികൾ അലക്കിക്കഴിഞ്ഞു. തൻ്റെ കൈകൾ കൊണ്ട് എത്ര ഊണുകൾ ഉണ്ടാക്കിക്കഴിഞ്ഞു. ഇനി ചെയ്യാൻ ബാക്കിയൊന്നുമില്ലെന്ന സ്ഥിതിയായി. അമ്മയുടെ ഏത് അവസ്ഥയാണ് ഇത് സൂചിപ്പിക്കുന്നത്? നിസ്സഹായാവസ്ഥ. വൃഥ ചിതറിക്കിടക്കുന്ന വെണ്ടയ്ക്കകളുടെ ഇടയിൽ ആ തെരുവിൽ ഒരു പൊളിഞ്ഞ പാവയെപ്പോലെ അങ്ങനെ കൊഴിഞ്ഞു കിടന്നു. ഈ വാക്യത്തിൽ തെളിയുന്നത് അമ്മയുടെ അനാഥത്വം. ഈശ്വരാനുഗ്രഹം വിഗ്രഹിച്ചെഴുതുക. ഈശ്വരൻ്റെ അനുഗ്രഹം. ഘോരഘോരം പീരങ്കി ഉണ്ടകളേറ്റ പുസ്തകമെന്ന് ബഷീർ വിശേഷിപ്പിക്കുന്നത് ഏത് കൃതിയെയാണ്? ശബ്ദങ്ങൾ. ഇനി ഒന്നാമത്തെ യൂണിറ്റിലെ രണ്ട് മാർക്കിൻ്റെ ചോദ്യവും അതിൻ്റെ ഉത്തരവും. ചാരു സാരി ഒതുക്കി ചെറുചിരി ചോരും ചോരിവ ചെറ്റുവിടർത്തവൾ. തന്നിട്ടുള്ള വരികളുടെ ഭാഷാപരമായ പ്രത്യേകത കണ്ടെത്തുക. ഇവിടെ ആദ്യത്തെ വരിയിലെ രണ്ടാമത്തെ അക്ഷരവും രണ്ടാമത്തെ വരിയിലെ രണ്ടാമത്തെ അക്ഷരവും ഒന്ന് തന്നെയാണ്. വ്യഞ്ജനാക്ഷരം ആവർത്തിച്ചിരിക്കുന്നതിനാൽ അനുപ്രാസവും കവിതയ്ക്ക് ഭംഗി നൽകുന്നു. ഇവിടെ ദ്വിതീയാക്ഷപ്രാസവും അനുപ്രാസവും കടന്നു വരുന്നു. വണ്ടിണ ചെന്ന് മുട്ടി വിടർന്ന ചെന്തണ്ടലരല്ലി കാട്ടി നിൽക്കും പോലെ. ഇവിടെ തെളിയുന്ന കാവ്യഭംഗി. വിസ്മയം നിറഞ്ഞ മാതംഗിയുടെ മുഖം കണ്ടാൽ വണ്ടിണ ചെന്ന് മുട്ടി ചുവന്ന പൂവ് പോലെ തോന്നും എന്ന് കൽപ്പിച്ചിരിക്കുന്നു. വെളുത്ത സാരിയിൽ ഒരു ചുവന്ന വൃത്തം വളർന്ന് വികസിച്ച് വരുന്നത് അവർ നോക്കിക്കൊണ്ടിരുന്നു. പ്രയോഗ സവിശേഷത കണ്ടെത്തുക. കാവ്യാത്മകമായ ഭാഷയാണിത്. മുറിവിൽ നിന്ന് രക്തം വസ്ത്രത്തിലേക്ക് പടരുന്നതിനെയാണ് സവിശേഷമായി പ്രയോഗിച്ചിരിക്കുന്നത്. വൃദ്ധയ്ക്ക് പെട്ടെന്ന് ചിരിക്കുവാൻ തോന്നി. കാരണം കിട്ടാത്തൊരാനന്ദം. ഇവിടെ കിട്ടാത്തൊരാനന്ദം എന്ന പ്രയോഗം നൽകുന്ന സൂചന. മുമ്പ് തലവേദനിക്കുമ്പോൾ അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന മകൻ.
അവൻ്റെ സ്നേഹം വൃദ്ധ ഓർത്തെടുക്കുന്നു. ഇന്ന് ആ മകൻ വിദേശത്താണ്. അത് ലഭിക്കാത്തതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി നമുക്ക് യൂണിറ്റ് രണ്ടിലെ ഒരു മാർക്ക് ചോദ്യത്തിൻ്റെയും രണ്ട് മാർക്ക് ചോദ്യത്തിൻ്റെയും ഉത്തരം പരിചയപ്പെടാം. ആദ്യം ഒരു മാർക്ക് ചോദ്യത്തിൻ്റെ ഉത്തരം. തിരകളിലെ തോണി പോലെ അതിൻ്റെ ശരീരം ഉലഞ്ഞാടി. ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ആനക്കുട്ടിയെ. കറുത്ത തിരശീലയിലെ സുഷിരങ്ങൾ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് നക്ഷത്രങ്ങളെ. ഡോക്ടർ കെ ആനയുടെ വായിലെ ചുവന്ന ഭാഗത്ത് സൂചിയുടെ മുന എറിഞ്ഞ് തറപ്പിച്ചു. ഇവിടെ സൂചിയുടെ എന്ന പദം പിരിച്ചെഴുതുക. സൂചി അധികം ഉടെ. പാടത്തിൻ്റെ കരയ്ക്കിത് നിൽപ്പു നമ്മുടെ കുടിലിനടയാളം. കുടിലിന് അടയാളമായി നിൽക്കുന്നത് പുളിമാവ്. പുരോഗമനോന്മുഖം എന്ന പദം വിഗ്രഹിച്ചാൽ പുരോഗമനത്താൽ ഉന്മുഖം. ഭീഷണചിത്രം എന്ന പദം വിഗ്രഹിച്ചാൽ ഭീഷണമായ ചിത്രം. ഇനി രണ്ട് മാർക്ക് ചോദ്യത്തിൻ്റെ ഉത്തരം പരിചയപ്പെടാം. അർത്ഥവ്യത്യാസം വരാതെ രണ്ട് വാക്യമാക്കി എഴുതുക. ഞങ്ങൾ ഉള്ളിലേക്ക് കടക്കാൻ തിരിഞ്ഞപ്പോൾ പെട്ടെന്ന് മുപ്പതോളം ആനകൾ ഒരുമിച്ച് തുമ്പിക്കൈ പൊക്കി ചിഹ്നം വിളിച്ചു. ഇത് രണ്ട് വാക്യമാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞങ്ങൾ ഉള്ളിലേക്ക് കടക്കാൻ തിരിഞ്ഞു, അപ്പോൾ പെട്ടെന്ന് മുപ്പതോളം ആനകൾ ഒരുമിച്ച് തുമ്പിക്കൈ പൊക്കി ചിഹ്നം വിളിച്ചു. പൂത്തിരി കത്തിച്ചെങ്ങളെ നൃത്തം തത്തിക്കാനില്ലിനിയാരും. വരികളിലെ ഭാഷാപരമായ സവിശേഷത കണ്ടെത്തുക. ഒന്നാമത്തെ വരിയിലെ രണ്ടാമത്തെ അക്ഷരവും രണ്ടാമത്തെ വരിയിലെ രണ്ടാമത്തെ അക്ഷരവും ഇവിടെ ആവർത്തിച്ചിരിക്കുന്നു. ഇങ്ങനെ വരുന്നത് ദ്വിതീയാക്ഷരപ്രാസമാണ്. ഇത് കവിതയ്ക്ക് ഭംഗി കൂട്ടുന്നു. ഡോക്ടർ കെ ആന ഡോക്ടർ എന്ന പാഠഭാഗത്തിലെ പ്രധാന കഥാപാത്രമാണല്ലോ. അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണ്? കാടിനെ തിരിച്ചറിയുന്നതോടൊപ്പം പ്രകൃതിയോടൊപ്പം സഞ്ചരിക്കുന്നു. തൻ്റെ കർത്തവ്യം പൂർണ്ണമായും സത്യസന്ധമായും നിറവേറ്റുന്നു.